പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മളുടെ world Championship CMDയുടെ. സോ അതിന്റെ ലൂസേഴ്സ് ഫൈനലാണ്. സോ നമുക്ക് എന്തായാലും ഓപ്പോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മളുടെ ബിറ്റാണ് ഓപ്പോണ്ടായിട്ട് വന്നിരിക്കുന്നത് ടോംബോയുടെ. സോ വേൾഡ് നമ്പർ 7 ആണ് കേട്ടോ ഓപ്പോണ്ട്. സോ ഗൈസ്, ആകാശ് ബിറ്റ് നമ്മളുടെ ടോംബോയുടെ ക്ലാനില്. സോ അവരായിട്ടാണ് കളി ലൂസേഴ്സ്. സോ സെമിയിൽ നമ്മൾ തോറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും റെഡി കൊടുത്തിട്ടുണ്ട്. സോ ഒന്നും പറയില്ല, one of the best player in the world പറയാ. സോ ഓനായിട്ടാണ് കളി. നമ്മുടെ ഹയസ്റ്റ് സീസൺ എൻഡ് ചെയ്യുമ്പോൾ 96ഒക്കെയാണ്. നമ്മൾ പിന്നെ 34ക്കൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ബട്ട് സീസൺ എൻഡിങ്ങിൽ 96ആണ്. സോ ആകാശമായിട്ടാണ് കളി. സോ നമ്മുടെ ഫോർമേഷൻ ബ്രസീലിന്റെ ഡിഫോൾട്ടാണ്. സോ ആ റൊമേറോ എടുക്കട്ടെ ഗൈസ്. നമ്മുടെ റുഡിഗറിനെ മാറ്റി റുഡിഗർ ഫോം ഔട്ടാ. പോസ്റ്റക്കോട്ട് വരട്ടെ, ബാക്കിയെല്ലാം നമുക്ക് സെക്കൻഡ് ഹാഫ് എടുക്കാം. സോ ഓ മാൻ ഗൈസ്, എല്ലാവരും epic and big time boosted ക്ലബിൻ്റെ ഒക്കെ. സോ ഒരു രക്ഷയില്ല. ബിറ്റിന്റെ പ്ലെയർ ആകുമ്പോൾ നമുക്ക് ഓർക്കാലോ, അത്രയും പെട്ട സ്ക്വാഡാണ് അവരുടെ മെയിൻ ടീമാണ് കേട്ടോ ഇത് ബിറ്റിന്റെ. സോ വേണ്ടേക്കിന് എടുത്തിടാ ഗൈസ് ഇത്. പിന്നെ ഓ ലെഫ്റ്റിൽ നിന്ന് ആരും അടിക്കല്ലേ, ഉണ്ടറുണ്ട് തോന്നുന്നുണ്ട്. ഉണ്ടറുണ്ട്, ഉണ്ടറിനിടാം. Okay set. So start കൊടുക്കാം. ടോംബോയുടെ ക്ലാനാണ് ബിറ്റ് പറയുന്നത്, ബിലീവ് ഇൻ ടോംബോയ് വേണ്ടിയിട്ട്. സോ ആദ്യത്തെ പ്ലെയറാണ് കേട്ടോ, തീപ്പൊരു പ്ലെയറാണ് ആകാശ്. സോ വേൾഡ് നമ്പർ 7 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം. സോ നമ്മളെന്തായാലും നമ്മുടെ കളിയിരിക്കും, ഒന്നുമില്ല. നമ്മൾ ആളുടെ വിരുപ്പം ടീമിന്റെ സ്ട്രെങ്ത് നോക്കി കളിക്കണമെന്നില്ല, നമ്മൾ കളിക്കും, അത്രേ ഉള്ളൂ. പൊട്ടനെ പൊട്ടട്ടെ, ജയിക്കണേ ജയിക്കട്ടെ. ബട്ട് നമ്മളെപ്പോഴും ജയിക്കാൻ വേണ്ടി കളിക്കും, അതൊക്കെ അത്രേ ഉള്ളൂ. ഞാൻ സെമി ഫൈനലിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ സെമി ഫൈനലിൽ നമ്മൾ സബ് പറഞ്ഞു, കുറച്ച് വർക്കിന്റെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മെയിനായിട്ട്.
And a very warm welcome to you on this most pleasant evening.
so losers final എന്തായാലും ഇറങ്ങുന്നുണ്ട്.
Conditions absolutely beautiful.
so നമ്മൾ അടുത്ത tournament തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
Perfect for the beautiful game.
So world squad championship.
Temperatures are kind as well.
So അവൻ്റെ അടുത്താണ് കേട്ടോ.
No doubt playing ahead in high attendance levels as well as an elevated level of anticipation here.
എടാ അത് ആരാ സോക്കച്ചീവ്, എന്താ അവൻ്റെ പേര്? Okay Neymar. okay Neymar ആണ് കേട്ടോ. Neymar to Kimmich. Okay Kimmich to Rijkaard.
Surely this is the hot ticket in the courts.
Okay Rijkaard to Lautaro. Double touch ഇട്ട് അടിക്കാൻ നോക്കി, but Okay Cancelo എൻ്റെ കളിയാ, miss pass.
It surely must be.
Okay Kimmich.
And we have in front of us this gloriously imposing arena.
Okay നമ്മൾ എടുത്തിട്ടുണ്ട്. കോസ്റ്റകോട്ടെ, കോസ്റ്റകോട്ടെ ഉണ്ട് guys, കോസ്റ്റകോട്ടെ.
Absolutely perfect for a game of this nature.
Okay Tchouameni, Tchouameni to Rummenigge. Oh miss pass, Maldini intercept ചെയ്തു.
You didn't just miss it, we are up and running already.
Okay Rijkaard. Okay Rijkaard to Nedved, Nedved to എന്തോ എൻ്റെ പേര്. ഓക്കെ Martinez ആണ്.
And here's Stoichkov.
എഗെയിൻ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചു, ബട്ട് എടാ ഗൈസ് നെയ്മർ. ഓക്കെ നെയ്മറാണ്. ഓ ഭാഗ്യമുണ്ട്, പുറത്തേക്ക് ഇറങ്ങും കേള്.
The keeper has reacted superbly there.
stunning അടിക്കാനേ goal കയറിയായിരുന്നു കേട്ടോ. Okay റുമിനിങ് എൻ്റെ നമ്മൾ എടുത്തിട്ടുണ്ട്.
Neymar sparked a tremendous stop there, and I think it's
കോസ്റ്റകോട്ടെ.
Okay, it's Luis Figo. Okay, ഫിഗോയാണ്. Through വയ്ക്കാം. Okay Kaka.
One of the defence.
Okay Rumi double touch അടിപ്പിക്കുക. Okay Rumi, എടാ ഡബിൾ ടച്ച് വന്നില്ലടാ, direct shoot ചെയ്തവൻ.
Quick to recover this.
ഞാൻ ഡബിൾ ടച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, ബട്ട് വന്നില്ല. Okay Nedved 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 to Kimmich. Okay നമ്മൾ എടുത്തിട്ടുണ്ട് Kaka.
Disappointed with that.
Okay Tchouameni. Okay Kaka. Okay അടുപ്പിച്ച് നോക്കാം. കക്ക.
Chance to finish.
Oh power ഉണ്ടായിരുന്നില്ല, dipping വന്നു, ബട്ട് Power ഉണ്ടായില്ല.
There to make a great save. The keeper really dug out his defence then. A magnificent effort.
Okay again Romero, good good head. Okay Cancelo lofted കൊടുത്തിട്ടുണ്ട്.
Looking here to chip it through.
Okay ഉണ്ടർ ചെസ്റ്റിൽ എടുക്കറ. Okay റോസിടാ.
Under.
Okay ഉണ്ടറിന്റെ ക്രോസാണ്.
Under's cross.
oh കക്ക ഇടിക്കുന്നു, ബട്ട് കോർണർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും കോർണർ അടിക്കാം. Okay Cancelo.
Brazil with their first corner, the first in the game for either side, actually.
Okay ചേ സെൻറ്ററിക്കല്ല വന്ന്.
And that has been cleared.
okay ഉണ്ടർ. ഈ എടുക്കും മച്ചാനെ.
Yeah, he's fouled him there.
ഏ ഫൗളാണ് കേട്ടോ, കുഴപ്പമില്ല. പ്രഷർ ഉണ്ട് കേട്ടോ, നല്ല പ്രഷർ ഉണ്ട് കളിക്കുമ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാലോ കൊണ്ടുവരാത്. Okay Peter Cech. Okay head ചെയ്യടാ. ഓക്കെ വേണ്ടിയിരിക്കുന്നത് ക്ലിയറൻസ് ആണ് ഞാൻ നോക്കിയത്, ബട്ട് ഹെഡ് ചെയ്യാൻ പറ്റിയില്ല. Okay Maldini, Costacurta, Neymar, Neymar to Kimmich.
Passing is crisp and sharp. Kimmich.
Okay Kimmich, Kimmich to Neymar.
Neymar.
Okay Neymar ആണ് കേട്ടോ. ഓക്കെ കിമിച്ചിക്ക് വന്നുകൊണ്ട് എൻ്റെ അല്ലേ കിമിച്ചാണ് ഗൈസ്.
Now it's Kimmich. Oh, he's played it alone.
അവിടെ ക്ലിയർ, ഭാഗ്യം. Okay Rice, Rice to Figo.
And it's hoisted clear. They need to play this quicker in transitions like this.
Okay ഫിഗോയാണ് guys. Figo. Okay എടാ അതെന്ത് വളിഞ്ഞ പാസ്സാണ് കൊടുത്ത്, പെട്ട പാസ്സായതായിരുന്നു, പക്ഷേ player മര്യാദയ്ക്ക് പാസ്സിട്ടില്ല.
Interception. That pass has been well intercepted.
കക്കയ്ക്ക് കറക്റ്റ് പോയെങ്കിൽ അത് നല്ലൊരു സ്ട്രാറ്റജി കളിക്കായിരുന്നു അവിടെ. Okay Kaka. Okay Under.
Under.
Okay Tchouameni. Okay Grimaldo. Okay Under.
Cancelo.
ഏയ് ഡ്രിബിൾ ചെയ്തില്ല, ഏയ് എടുത്തില്ല അത്.
Now looking to orchestrate a counter.
okay Stoic നാട്ടോ അവനെ വിളിക്കണേ ഞാൻ.
He's in plenty of space here.
Okay Martinez.
Martinez.
Okay Martinez ആണ്. Okay Nedved.
It's a rope defence is this time.
Okay Nedved again. ഏ ഗൈസ് നെഡ്വേർഡ് ആണ് കേട്ടോ. ഓഹോ ഭാഗ്യം, രക്ഷപ്പെട്ട് guys.
A potential goal of the season contender.
നന്നായി ഉള്ളിക്കൊന്ന് കേളി തറന്നു, എന്താ ഭാഗ്യം.
Nedved really showed some outlandish skills, which is always welcome and obviously refreshing.
മെസ്സിയൊക്കെ ആണെങ്കിൽ തീർന്നായിരുന്നു ഞാൻ. so എന്തായാലും പുറത്തേക്ക് അടിച്ചിട്ട് മൂപ്പര്. Okay short corner കൊടുക്കാം, അല്ല ഷോർട്ട് ഇതിറക്കാം. ഓക്കെ ലെഫ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട് ഗ്രിമാൾഡോക്ക്. അല്ല ഗ്രിമാൾഡോ അല്ല, ക്യാൻസലാണ്, sorry. Okay Cancelo to Kaka.
João Cancelo.
Okay Kaka to Figo, Figo to okay double touch അടിപ്പിക്കുക.
Rummenigge.
ഏയ് ഷേ ബ്ലോക്ക് വന്നു, കറക്റ്റ് ബ്ലോക്ക് വന്നു ഗൈസ് അവിടെ. സോ വീണ്ടും കോർണർ കിട്ടിയിട്ടുണ്ട്, അടിക്കാൻ നോക്കുന്നുണ്ട്, ബട്ട് ബ്ലോക്കാണ്.
Rummenigge really had a clever trick to shake off his opponent then, but he's left shaking his own head in disappointment.
ബ്ലോക്കും പിന്നെ ഉന്നില്ല. so cancel ഓറാണ്, out side വീണ്ടും കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ വേണ്ടേ, റുഡിഗർ ആണെങ്കിൽ ഒരു ഇതുണ്ടായിരുന്നു.
He just whacks it away.
Okay it's Figo.
And it's Figo.
ഏയ് അഗെയിൻ സ്റ്റണ്ണിങ് പാസ് ചെയ്ത് പണി കളി.
And now a sudden chance to counter.
Okay Lautaro, Nedved. Okay guys Nedved ആണ് കേട്ടോ എൻ്റെ കളിയാ Guys, Nedved ആണ് Again.
He is through here. Nedved.
Okay ആൾ ഫേക്ക് ആണ് കേട്ടോ. ഓക്കെ ഭാഗ്യം കോസ്റ്റ് കോട്ട് എടുത്തു ഗൈസ്, രക്ഷപ്പെട്ട്.
Well, the defence proved infallible then, and that won't be the last they'll see of him.
Again Luis Figo. Okay Figo to Costacurta. Okay Kaka, Kaka to Rumi, Rumi to എയ്ഷേ
Time.
Positioning was spot on.
മര്യാദയ്ക്ക് പാസിട്ടില്ല. Okay, Nedved again Stojkovic.
Gets his pass away. Stoichkov.
ആ സ്റ്റോയിക്കോവിക് തന്നെ. ഓക്കെ, ടാക്കിൾ ചെയ്യാൻ നോക്കി, ബട്ട് ഭാഗ്യം അത് ടാക്കിൾ ചെയ്യണോണ്ട് delay വന്നു കേട്ടോ.
It's loose and there's a
അവിടെ ടാക്കിൾ ആയില്ല, ബട്ട് ആ ടൈമിൽ ഡിലേ വന്നു.
we hit half-time.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ 0-0 ആണ് ഗൈസ്.
Truth be told, that was not the game that many anticipated.
4 shot അവൻ, 3 shot നമ്മള്, 2 target തന്നെ രണ്ടുപേരും.
There is lots to be seen in it, lots from it, plenty for the key figures to mull over, but it remains goalless.
കുഴപ്പമില്ല, ബാലൻസ്ഡ് ആണ്. പാസിങ്ങിനടക്കം ബാലൻസ്ഡ് ആയിട്ട് നിൽക്കണേ. so second half എന്തായാലും നമുക്ക് maximum നോക്കാം. Goal നമുക്കത് ബിഗ് ചാൻസ് പറയാനില്ല അല്ല, രണ്ടുപേർക്കും Big chance അങ്ങനെ വന്നിട്ടില്ല അല്ലേ?
Midway point of the game. I thought both sides have been full of effort, industry, endeavour, and the stats are screaming good things at us.
ബിഗ് ചാൻസ് വന്നിട്ടില്ല എൻ്റെ അറിവിൽ. ആകെ നെഡ്വേണ്ട ഒരു ഷോട്ട് പറയാൻ വേണ്ടേ. Okay, Rumi to Tchouameni and Cancelo, Cancelo to Kaka.
So it's been a very good watch for the neutrals so far.
Okay, Kaka to Under. Okay, ഉണ്ടറാണ് കേട്ടോ. ഓക്കെ, turn എടുക്കുക.
And I'm really looking forward to what's to come in the second half.
ഏഷ്യ tactics work ആയില്ല അവിടെ. Okay, Nedved, Delbridge, Piszczek, Maldini, Maldini to Costacurta, Costacurta ഉണ്ടോ?
This could get unpredictable. So they're headed no further forward. The score here still 0-0.
Costacurta to Neymar.
So we're already into the second period.
Okay, ആ ഡ്രിബ്ലിംഗ് ഒന്നും നടക്കില്ല മച്ചാനെ. Okay, nice interception by Figo.
No score in the first half. Who's ready to go for it now?
Okay, again Figo. Okay, ശേ റൺ എടുത്തില്ലടാ.
Intercepts the throw.
ഓഹ്ലോ, അത് റൈസായിരുന്നു. ഞാൻ ഫിഗോ എന്ന് വെച്ചിട്ടാണ് അങ്ങോട്ട് ഇട്ടത്. ഫിഗോ ആയിരുന്നു ത്രോ ചെയ്യുന്നത്. Okay, Bergomi and it's Nedved.
Nedved.
എൻ്റെ കളിയാ നെഡ്വേർഡ് ആണ് വീണ്ടും, ബട്ട് ഉണ്ടർ ഇന്റർസെപ്റ്റ് ചെയ്തു. റുമിനിങ്. ഓക്കെ, ഉണ്ടറിന് കൊടുക്കുക.
Rummenigge
ഉണ്ടർ ഏഷ്യ again miss pass ആണ്.
changes him with that pass.
Kimmich to Neymar, Neymar to Martinez.
And it's Neymar.
എൻ്റെ അളിയ സീനായി.
Set free runner.
Okay, ഓ കോസ്റ്റക്കോട്ടെ എൻ്റെ, ഏയ് എൻ്റെ അളിയാ. ഓക്കെ, കോസ്റ്റക്കോട്ടെ അഗെയിൻ എൻ്റെ അളിയാ പിടിക്കണവനെ.
Oh, look at the space here.
ഓക്കെ, മാർട്ടീനസ് ആണ്. മാർട്ടീനസ് ആ മുക്കി പോണ്ട് ഗൈസ്. ഓഹോ, എന്താ ബാലൻസ് ചെയ്യണൊക്കെ അവൻ. ഓക്കെ, മാർട്ടിനസ് അഗെയിൻ അവൻ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ. Okay, Kimmich, Nedved.
No way through, so back it comes.
ആ ഓക്കെ, ഭാഗ്യം മാസിലായിട്ട് ഉണ്ടാന്ന് നോക്കി മുഞ്ചി ഉണ്ടാവൻ.
Some terrific running on the ball there.
okay, Kaka. Okay, turn എടുക്കുക.
Those efforts are not going unappreciated.
Nice Figo, Tchouameni, Figo. എടാ ഷേ, വീണ്ടും മിസ് പാസ്സാണ് guys.
Oh, it's a nice idea, but the execution was lacking.
Kimmich. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Tchouameni. Okay, it's Kaka. Okay, Rummenigge. Again interception by Costacurta, Rijkaard and it's Kimmich.
Cuts out the supply.
Kimmich ആണ് കേട്ടോ ഗൈസ്. കിമിച്ചു ബെർഗോമി, ബെർഗോമി ആണ് കേട്ടോ. ഓൺ ടേൺ എടുത്ത് സ്പേസ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, ബട്ട് നമ്മൾ ഫുള്ള് ബ്ലോക്കാണ്.
A deeply frustrating game so far, certainly in terms of the scoreline.
okay, nice കക്കയാണ് guys. Kaka to Rumi. ഏഷ്യ stunning വരികയാണ്.
0-0.
ഞാൻ സ്റ്റണ്ണിങ് അല്ല കൊടുക്കുക, സാധാ പാസ് കൊടുക്കണം, but എന്താ അറിയില്ല കയ്യും മട്ടി ഇതാവുക.
Didn't look good for a while, but that was brave defending, and they got away with it.
Okay, Lautaro Martinez again Neymar.
You know, it was an intervention that had to be made.
Costacurta പിടിക്കണവനെ. Okay, എൻ്റെ അളിയ ഗൈസ്, സീൻ ടാക്കിളായിട്ടോ അത്.
Serious
ഒന്ന് പേടിച്ചു ഞാൻ ടാക്കിൾ ചെയ്യാൻ മുതിർന്നപ്പോ ഒന്ന് പണി പാളി വിചാരിച്ചു, ബട്ട് നൈസ് ടാക്കിളായി. സബർ ഗൈസ് എന്തായാലും ഒന്ന് നിർത്തിയിട്ടുണ്ട്. സോ ഓക്കെ, റാഫേലി വരട്ടെ, ക്രൈഫ് വരട്ടെ, രണ്ടുപേരും ഫോമാ. ആൻഡ് ഇനിയസ്റ്റ വരട്ടെ, ഇനിയസ്റ്റ ലെഫ്റ്റിൽ അടിക്കട്ടെ, ഇനിയസ്റ്റ റൈറ്റിൽ അടിക്കട്ടെ, അല്ലെങ്കിൽ സനേനെ ഇറക്കാം. മെസ്സി അവിടെ നിൽക്കട്ടെ. ഓക്കെ, എന്നിട്ട് നമുക്ക് റൊഡ്രീനോ ഉണ്ടോ, കാസിമീറോ വരട്ടെ. ഓക്കെ മതി, ഓൻ്റെ സ്ട്രോങ് കുറച്ച് ടീം കാസിമീറിനെ മതി.
ടൈറ്റാണ്. നമ്മൾ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാണ്ട് ഉള്ളി കിടക്കാൻ പറ്റില്ല, അതാ പ്രശ്നം.
Number 18.
ഉള്ളി കിടക്കാണെങ്കിൽ നമുക്ക് തുളയ്ക്കാറുന്നു, ഉള്ളി കിടക്കാൻ പറ്റില്ല അങ്ങോട്ട്.
Number 8.
അവൻ നല്ല ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടാണ് കളിക്കണേ, നല്ല രീതിയിൽ പന്ത് കയ്യിൽ വെച്ച് കളിക്കണ ഒരു പ്ലെയറാണ്. ഓക്കെ, ഇതാണ് വേണ്ടിട്ട്, എടാ മെൻഡിട്ട് ആരടാ, എടാ ഇതൊക്കെ ഏതാ പ്ലെയർ എനിക്കറിയില്ല. Okay Ribery,
David. Number 20. Ribery
okay Rijkaard, okay Ribery ആണ് കേട്ടോ ഗൈസ്.
Now it's
പണി പാളിന്ന് തോന്നുന്നുണ്ട് നൈസായിട്ട്. ഭാഗ്യം ബ്ലോക്ക് വന്നോണ്ട് നമ്മള് രക്ഷപ്പെട്ടു.
Oh, could have been
പണി പാളി വിചാരിച്ചതാ, കാരണം റിബറിയുടെ ആക്സലറേഷനിൽ പിടിച്ചേക്കാൻ പറ്റില്ല.
He's the one player you want on the ball running at defences, and that's precisely why.
കേൾ പിന്നെ അടിപൊളിയാണ്, ബട്ട് നമ്മുടെ defenders ചങ്ക് പറിച്ച് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് കര വേറെയാ.
Their second corner of the game.
okay മെൻഡിട്ട, എടാ മെൻഡിട്ട ഏതാ പ്ലെയർ? വാഴ്സയുടെ ലെജൻഡാണോ? Okay Ribery again guys, same strategy ആവാൻ ചാൻസ് ഉണ്ട്. ബട്ട് നമ്മൾ ഇപ്രാവശ്യം മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഷോട്ട് കൊടുക്കുമെന്നറിയില്ല. ആദ്യ ഷോട്ടിനെ കൊടുത്തേക്കണം. ഓക്കെ റൈക്കാർഡാണ് ഗൈസ്. ഓക്കെ റൈക്കാർഡ് ക്രോസ് ആണ് കേട്ടോ, but Romero handled very very well.
Hit by Rijkaard.
Okay Ribery again, Ribery.
Oh, facing up to his adversary is speed stuff.
Okay Ribery dribble ചെയ്യാൻ പോകുന്നുണ്ട്, but Tchouameni, Vipin Mohan come on, അത്രേ ഉള്ളൂ.
All that sharp.
വിപിനെ, വിപിൻ ചെക്കനെ പിടിച്ചിട്ടുണ്ട്.
What a throw in.
But again throwing to Akash. Okay it's Rijkaard, Ribery.
And it's Ribery.
എൻ്റെ കളി ഗൈസ്. റിബറി cross ഇട്ട് അതിന് സീനാവും.
He's left his man.
റിബറിയുടെ ക്രോസ് ആണ്, but Again block വന്നു നല്ല രീതിയിൽ, അതുകൊണ്ട് കോർണറാക്കി.
Ribery crosses. At the expense of a corner. Corner number 3 coming up.
അവസാനം വരും ഇരുമ്പ് കയറിട്ടോ. ഓക്കെ മെൻഡിട്ട് തന്നെയാണ് അഗെയിൻ. എൻ്റെ കളിയാ ഗൈസ്, റിബറി ആണ്. ഓക്കെ ചൗമിന് എടുത്തിട്ടുണ്ട് guys.
Don't you just love the level of intensity here?
Okay okay Rafael Leao. Okay റാഫേലിയാണ്, വിളിക്കുക റാഫേലിയ.
Neither is prepared to back down, and to be honest, that's how it should be.
okay pass കൊടുക്കുക ഗൈസ്, റാഫേലിയ. Okay റാഫേലിയ എടുത്തിട്ടുണ്ട്. Okay Sane.
Can he finish?
Okay goal score ചെയ്തു, പൊള്ളി.
It's in!
ഓ ഞാൻ കയ്യിൽ നിന്ന് പോയി വിചാരിച്ചാണ് ഗൈസ്, സത്യം പറയാലോ, കയ്യിൽ നിന്ന് പോയി വിചാരിച്ചാൻ.
Well, delve into the detail. The significance of taking the lead should be under initial reflection, and that's priceless.
കാരണം ആ സനയ്ക്ക് കൊടുത്ത പാസ് മിസ്സായി. but അവിടെ Attack awareness കാരണം നമ്മുടെ ചെക്കൻ വീണ്ടും പന്ത് പോയെടുത്തു.
Speed of thought, efficiency of movement, and certainty of outcome.
okay again. okay നമ്മൾ എടുത്തിട്ടുണ്ട് വേണ്ടേ. Okay again it's Rafael Leao.
Well, it's pretty damning on the part of that defence, Peter, that he was allowed so much time and space.
And എടാ എടുക്കടാ Iniesta, come on Iniesta, Iniesta come on Iniesta.
But I think you have to give credit where it's due, and it was a brilliant setup and finish.
അവൻ hold ചെയ്യാൻ നോക്കുക. Okay Ribery.
And when the manager called on him, he was only too happy to repay that faith.
Okay Ribery again. Okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. Okay it's Iniesta. Okay Rafael Leao.
That's just as the manager would have seen it, an impact sub.
Okay Rafael sprint അടിക്കുക. Okay Rafael Leao. Okay Rafael Leao again. Okay through to Iniesta, cross അടിക്കുക.
So we have our breakthrough.
ഏയ് അഗെയിൻ ഇന്റർസെപ്ഷനാണ് Maldini and it's David.
Look, I just think they've kept at it, got their reward. Now they need to hang on to it.
Okay നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ കളി കഴിഞ്ഞിട്ടുണ്ട്. So 1-0 victory against world number 7 Akash ബിച്ചിന്റെ ഒപ്പമാണ് നമ്മുടെ കളി ഉണ്ടായിരുന്നത്.
Makes the interception. So that's it. It is all over. Brazil move on.
so
It's a narrow squeak, bit of luck, some judgment.
അടിച്ചിട്ടുണ്ട് guys, ചെക്കന്മാർ അടിച്ചിട്ടുണ്ട്.
1-0 the score, the final whistle.
എൻ്റെ കയ്യിലായിരുന്നു last കളി കിടക്കുന്നുണ്ടായിരുന്നത്. സോ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ team ജയിച്ചു എന്നായിരുന്നു.
Sané voted man of the match and deservedly so.
so എന്തായാലും കളി നമ്മൾ അടിച്ചിട്ടുണ്ട് Guys, 1-0 victory കിട്ടിയിട്ടുണ്ട്. സോ ബിലീവിൻ ടോംബോയുടെ ക്ലാനാണ്, രണ്ടുപേരും കട്ടക്ക് തന്നെയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും.
Brazil leave it late, but in the end, it was great. Well, this looked like it had a draw written all over it, Peter, so credit where it's due.
പാസിങ്ങിൽ പിന്നെ അവൻ സെക്കൻഡ് ഹാഫിൽ നന്നായി ഹോൾഡ് ചെയ്ത് കളിച്ചു. ഷോട്ട്സും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. 3 target 4 ഷോട്ടിൽ, ഞാൻ അവ 5 shot.
They found a way to win it, and they can take great satisfaction from Never losing their balance.
so കുഴപ്പമുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല കളിയായിരുന്നു കേട്ടോ. കട്ടക്ക് തന്നെ ആയിരുന്നു, അത് നല്ല പണി തന്നായിരുന്നു.
Thank you very much, Jim, for joining me.
so പൊളി കളി തന്നെയായിരുന്നു, കളിയിലൊന്നും പറയില്ല.
That brings us to the end of our coverage.
അവൻ്റെ ഇതാ Rijkaard, Bergomi, Maldini, Neymar, Nedved, David.
Thomas Boats, a very good
Okay, ബാഴ്സയുടെ തന്നെ വേണ്ടിയിട്ട് പറഞ്ഞ ലെജൻഡ് കേട്ടോ. സോ നമ്മുടെ ഇതാ അവൻ്റെ പവർഫുൾ എന്താ പറയുക ഡൈനാമിക് സ്കോഡായിരുന്നു. ബട്ട് നമ്മൾ പിടിച്ചെന്നു. It's all about skills bro. Okay, ഇത് ഹൈലൈറ്റ്സ് കാണാൻ നമുക്ക് ലൗത്താറുടെ ഡബിൾ ടച്ച് അടിക്കാൻ നോക്കിയാൽ ബട്ട് ബ്ലോക്ക് വന്നു. അവിടെയൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു. അവന് കുറേ ബ്ലോക്ക് വന്നിട്ടോ. ഇത് റൂമിയുടെ ഷോട്ട്, ഡബിൾ ടച്ച് ഇടാൻ സമ്മതിച്ചില്ല, അപ്പോഴേക്കും ബ്ലോക്ക് വന്നു, അടിച്ചു അവൻ പിന്നെ. സോ ഇത് കക്കയുടെ ഷോട്ട്. ഇത് പക്ഷെ നല്ലൊരു സ്പേസ് കിട്ടിയതായിരുന്നു. ഇതൊന്നും മര്യാദയ്ക്ക് അടിക്കുകയാണെങ്കിൽ ഗോൾ വെച്ചിരുന്നു. ബട്ട് ഡിപ്പിങ് വന്നു, അടി റൈസ് ചെയ്ത് കയറണമായിരുന്നു അത് അടി. കുഴപ്പമില്ല, നല്ല ഷോട്ടൊക്കെ തന്നെയായിരുന്നു. ഇത് സ്റ്റോക്കോടെ ഇത് ഏതാ? ഓക്കെ, ഇത് കേളടിച്ച്. ഇതിന് എഡ്വേർഡ് അല്ലല്ലേ, കേളല്ല, അത് ബ്ലോക്ക് വന്ന് തന്നെയല്ലേ. ഓക്കെ, സോ ഇത് റിബറിയുടെ, ഓ റിബറിയുടെ കേള്, ബട്ട് അവിടെ ബ്ലോക്ക് വന്ന് നമ്മൾ വീണ്ടും. സോ ഇതായിരുന്നു ഗോൾ ട്ടോ നമ്മുടെ. ഓ അഗ്രഷൻ കാരണം പന്ത് കിട്ടിയത്, അതല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു. സന്റെയൊക്കെ ഗോളടിച്ച് അഗ്രഷൻ കാരണം കിട്ടിയത് അവൻ്റെ. പിന്നെ ആ ത്രൂ ബോൾ പക്കായിരുന്നു, ലെഫ്റ്റിൽ കറക്റ്റ് കിട്ടി, ലെഫ്റ്റിൽ നിന്ന് തന്നെ കേളടിച്ച്. ഭാഗ്യം, നൈസ് ഗോൾ ഗൈസ്, പൊളിച്ചു. സോ പൊളി കളിയായിരുന്നു കേട്ടോ, ഒന്നും പറയല്ല. 4-ന്റെ നോമിനേറ്റും കിട്ടിയിട്ടുണ്ട്. സോ കിടിലൻ കളി, വേറെ ലെവല് കളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനൊന്നുമില്ല. കിടിലൻ കളി പറയാ. ഓ നല്ല രീതിയിൽ കളിച്ചു, നല്ല രീതിയിൽ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ബട്ട് നമ്മൾ തിരിച്ച് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തു. എനിക്ക് തോന്നുന്നു കുറച്ച് സിമ്പിളാക്കാൻ നോക്കിയിരുന്നു, ബട്ട് നമ്മൾ വലിയ രീതി പ്രഷർ ഉണ്ടായിരുന്നു, ബട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. കളി നല്ല കളിയായിരുന്നു. സോ കളിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യുക ഗൈസ്. സോ ടൂർണമെന്റ് മാച്ചസ് ഇനിയും വരും കേട്ടോ, ഇനിയും നമ്മൾ ഇറക്കണതായിരിക്കും ടൂർണമെന്റ് മാച്ചസ്. സോ ഇത് world Championship ആയിരുന്നു നമ്മളെ CMDയുടെ. ഇനി നമ്മൾ വേൾഡ് സ്കോഡ് ചാമ്പ്യൻഷിപ്പ് കളിക്കുന്നുണ്ട്. സോ അതെന്തായാലും അതിൻ്റെ വീഡിയോസ് വരണതായിരിക്കും ഗൈസ്. നല്ല നല്ല കളികൾ കിട്ടുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ഇറക്കണതായിരിക്കും. സോ ഇതിലെന്തായാലും ലൂസേഴ്സ് ഫൈനൽ നമ്മൾ ജയിച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ തേർഡ് പ്രൈസിനെ ഇറക്കണതാണ്. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.